കാഞ്ഞങ്ങാട് നഗരസഭ ഭിന്നശേഷി വിഭാഗക്കാർക്കായി നടത്തിയ കലാമേള ശ്രദ്ധേയവും അനുകരണീയവുമായി. വൈകുന്നേരം വരെ നീണ്ടുനിന്ന കലോത്സവം രാവിലെ നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് നഗരഭരണസമിതി ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കായി പ്രത്യേക കലാമേള നടത്തിയത്. ഇവരിൽ അന്തർലീനമായിരിക്കുന്ന വിവിധങ്ങളായ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു പരിപാടി. സ്നേഹക്കൂട്ട് എന്ന പേരിൽ ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച കലോത്സവത്തിൽ 70-ഓളം ആളുകൾ പങ്കെടുത്തു. ചിത്രരചന, നാടൻപാട്ട്, നാടോടി നൃത്തം, സിനിമാഗാനം, ലളിതഗാനം, കീബോർഡ്, ഗ്രൂപ്പ് ഡാൻസ് തുടങ്ങി 15-ഓളം ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. വൈകുന്നേരം വരെ നീണ്ടുനിന്ന കലാമേള രാവിലെ നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാലിൽ കോര പറിച്ചാൽ.
ഓരോ വ്യക്തിയിലുമുള്ള കഴിവുകളെ അത് വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിന്റെ ഭാഗമാണ് നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഭിന്നശേഷി കലാമേള എന്നുള്ളത്. പാടാൻ അറിയുന്നവർ, ഡാൻസ് കളിക്കാൻ അറിയുന്നവർ, മറ്റ് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ അറിയുന്നവരെ ആ രംഗത്ത് പ്രോത്സാഹിപ്പിക്കുക. അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ പോരായ്മകളെ അടക്കം മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുന്നതിന് കൊണ്ട് നമുക്ക് മുന്നോട്ട് വരേണ്ടതുണ്ട്. സർക്കാരും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഹമ്മദ് അലി അധ്യക്ഷനായി. വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ ലത, കെ അനീശൻ, കെ പ്രഭാവതി എന്നിവർ സംസാരിച്ചു. ICDS supervisor Reshma Ramachandran സ്വാഗതവും പി പത്മിനി നന്ദിയും പറഞ്ഞു. ദേശീയതല മത്സരങ്ങളിൽ പങ്കെടുത്ത് ശ്രദ്ധേയരായ ആരോമൽ, മിൻഹ ഫാത്തിമ എന്നിവരും കലാമേളയുടെ ഭാഗമായി. വൈകുന്നേരം നടന്ന ചടങ്ങിൽ പ്ലാനിംഗ് ബോർഡ് അംഗം വി വി രമേശൻ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. News bureau, Kanhangad.